സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
പുളിന്താനം സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 44-ാമത് വാർഷികാഘോഷം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതിയതായി സ്ഥാപിച്ച ലിഫ്റ്റിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
കാലങ്ങളിൽ നേടിയിട്ടുള്ള നേട്ടങ്ങൾ ഇനി മുമ്പോട്ട് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് വളരാൻ ഈ സ്കൂളിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ആശ ടീച്ചറുടെ, വിൻസി ടീച്ചറുടെയൊക്കെ നേതൃത്വത്തിൽ കൂടുതൽ വൈബ്രൻ്റായി കൂടുതൽ ഉത്സാഹഭരിതമായിട്ടുള്ള നാളുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാനിന്ന് ലിഫ്റ്റിൻ്റെ കൂടി ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഈ നിയോജകമണ്ഡലത്തിൽ ധാരാളം സ്കൂളുകളിൽ പോകാറുണ്ടെങ്കിലും ഒരു സ്കൂളിലും ലിഫ്റ്റിൽ കയറി ഞാൻ ആനുവൽ ഡേ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ അത് ആദ്യത്തെ ഒരു അനുഭവമാണ് ലിഫ്റ്റിൽ കയറി ആനുവൽ ഡേ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ, ഒരുപാട് ഉന്നതി കൈവരിക്കാൻ സ്കൂളിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ സി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. അനിൽ എബ്രഹാം, മേഴ്സി ബിജു, ആശ സി യാക്കോബ്, ബിൻസി ജോണി, ബേസിൽ ജോസഫ്, ജൂലി ജെറീഷ്, അനീസ മുഹമ്മദ്, സിസ്റ്റർ അഞ്ജലി, I B George, Jiji Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Pothanikkad.